ഉണരൂ സഖാക്കളെ, ഉയർത്തുവിൻ മുഷ്ടികൾ, എതിരുള്ള ചോദ്യമായി അണിചേരുവിൻ, മുന്നിലെതിരുള്ള ചോദ്യമായി അണിചേരുവിൻ. ഉണരൂ സഖാക്കളെ, ഉയർത്തുവിൻ മുഷ്ടികൾ, എതിരുള്ള ചോദ്യമായി അണിചേരുവിൻ, മുന്നിലെതിരുള്ള ചോദ്യമായി അണിചേരുവിൻ. വിരിഞ്ഞൊരാ താമര പതിഞ്ഞൊരീ കൈമുഖം ഇനി വേണ്ട, ഇനി വേണ്ട ഈ നാടിന്, ഇവിടെ ഇനി വേണ്ട, ഇനി വേണ്ട ഈ നാടിന്. വിരിഞ്ഞൊരാ താമര പതിഞ്ഞൊരീ കൈമുഖം ഇനി വേണ്ട, ഇനി വേണ്ട ഈ നാടിന്, ഇവിടെ ഇനി വേണ്ട, ഇനി വേണ്ട ഈ നാടിന്. മതമെന്ന വിഷവിത്ത് മനസ്സിൽ വിതച്ചുകൊണ്ടധികാരവർഗത്തിൻ പടയോട്ടമോ? മതമെന്ന വിഷവിത്ത് മനസ്സിൽ വിതച്ചുകൊണ്ടധികാരവർഗത്തിൻ പടയോട്ടമോ? ഈ കണ്ട കാലവും നീ കണ്ട കോലവും മതമുള്ള മനുഷ്യന്റെ പേക്കൂത്തുകൾ. ഈ കണ്ട കാലവും നീ കണ്ട കോലവും മതമുള്ള മനുഷ്യന്റെ പേക്കൂത്തുകൾ. ഉണരൂ സഖാക്കളെ, ഉയർത്തുവിൻ മുഷ്ടികൾ, എതിരുള്ള ചോദ്യമായി അണിചേരുവിൻ, മുന്നിലെതിരുള്ള ചോദ്യമായി അണിചേരുവിൻ. മണ്ണിൽ മനുഷ്യനു പകുത്തു തീരെഴുതിനി അധികാര തേർവാഴ്ച നിലനിർത്തുവാൻ. മണ്ണിൽ മനുഷ്യനു പകുത്തു തീരെഴുതിനി അധികാര തേർവാഴ്ച നിലനിർത്തുവാൻ. കരുത്തുള്ള മുഷ്ടിയാൽ ഉടച്ചെറിഞ്ഞിടുവിൻ കാരിരുമ്പിൽ തീർത്ത ബന്ധനങ്ങൾ. കരുത്തുള്ള മുഷ്ടിയാൽ ഉടച്ചെറിഞ്ഞിടുവിൻ കാരിരുമ്പിൽ തീർത്ത ബന്ധനങ്ങൾ. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമുമെന്നില്ല, മനുഷ്യനാണെന്നുള്ള സ്നേഹം മതി. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമുമെന്നില്ല, മനുഷ്യനാണെന്നുള്ള സ്നേഹം മതി. മാറണം മാറണം, നമ്മളിതു മാറ്റണം, ചുവപ്പിന്റെ ചെങ്കൊടി പാറിക്കണം, നമ്മളണിചേർന്നതൊന്നിച്ചു പാറിക്കണം. മാറണം മാറണം, നമ്മളിതു മാറ്റണം, ചുവപ്പിന്റെ ചെങ്കൊടി പാറിക്കണം, നമ്മളണിചേർന്നതൊന്നിച്ചു പാറിക്കണം. ഉണരൂ സഖാക്കളെ, ഉയർത്തുവിൻ മുഷ്ടികൾ, എതിരുള്ള ചോദ്യമായി അണിചേരുവിൻ, മുന്നിലെതിരുള്ള ചോദ്യമായി അണിചേരുവിൻ, മുന്നിലെതിരുള്ള ചോദ്യമായി നിങ്ങൾ അണിചേരുവിൻ.